പുതിയ ക്യാമറയാണ്, പക്ഷെ നമ്മുടെ കാലാവസ്ഥയിൽ ഇത് എൻ്റെ ഫ്രണ്ടിൽ ക്ലെയർ പിടിക്കും. ഈ ഒരു ഈർപ്പം പോലെ ഈ സാധനം വന്ന് അങ്ങോട്ട് മാറും, എന്നിട്ട് കാണാൻ പറ്റത്തില്ല. കണ്ടോ, മങ്ങിപ്പോവും. നമ്മുടെ അവിടുത്തെ ചൂട് കാലാവസ്ഥയും ഇവിടുത്തെ തണുപ്പ് കാലാവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് വരുന്ന വണ്ടിയുടെയൊക്കെ ഗ്ലാസ് പറ്റുന്ന പോലെ പറ്റുന്നതാണ്. ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ പോവും, പക്ഷെ പിന്നെയും വരും. സൂപ്പർ വനം, പക്ഷെ പൊക്കക്കുറവാണേ ഉള്ളൂ.
നമുക്ക് മറ്റേ കരിപ്പെട്ടി ഒരെണ്ണം മേടിക്കണം.
ശ്യാമളമ്മയൊന്നും കുടിക്കുകയല്ല, പിന്നെ എന്തിനാ ഇത്ര ഇട്ടെ?
ഞാൻ കുടിക്കുകയല്ല, നീ അങ്ങനെ കുടിക്കുകയല്ല.
ആര് പറഞ്ഞു? മധുര എന്നെ ശർക്കര ഇട്ട് കുടിക്കുകയല്ല, പഞ്ചസാര ഇട്ട കുടിക്കുള്ളൂ.
കുടിക്കും. കുടിക്കും. അതിന് ചെറിയ സൈഡ് എഫക്റ്റ് അമ്മയ്ക്കുണ്ടെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
കുടിക്കത്തില്ലെന്ന് പറഞ്ഞ ആ സൈഡ് എഫക്റ്റ് കാരണം കുടിക്കുകയില്ല. എന്നാ
കൊതുകിന് കയറാൻ വഴി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന്. മറ്റേ വഴി കാണത്തില്ല കൊതുക്.
ശ്യാമളമ്മേ, പിള്ളേരിന്ന് കഴിക്ക് രാവിലെ.
കുളിക്കാൻ ചോദിക്കാൻ
പടം വെക്കുന്നുണ്ടോ?
അവളോട് കുളിച്ചാൽ മാത്രമേ തിന്നാൻ തരുള്ളൂ മാത്രം പറഞ്ഞേക്കാം. ഞാനത് ശ്രദ്ധിക്കില്ലേ?
കുളിക്കണ്ട, എനിക്ക് പടം കാണണം.
പറഞ്ഞ അവളെ അനുസരണയില്ല ഇപ്പൊ. ഏ ഏ
എനിക്ക് പടം കാണണം.
എതിലേ പോണ്ടേന്ന്.
നീ എന്ന് പോകുന്ന വഴി ഏതാ? അതല്ലേ അങ്ങ് പോയാൽ മതി. പിന്നെ കുട എടുത്തോ? ആ, താഴെക്കൂടെ അതിലെ കൂടെ അങ്ങ് പോയാൽ മതി.
സിനിമ വെക്കുന്നുണ്ടോ?
ഇതിലേ പോവേണ്ടത് പോലും.
ആ സിനിമ വെക്കുവോ?
നീ പോലെ പിന്നെ അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് പോകാൻ പറയും, ഇങ്ങോട്ട് പോയാൽ അങ്ങോട്ട് പോകാൻ പറയും.
ശ്യാമാമ്മ, ഞാൻ സിനിമ കണ്ടോണ്ടല്ലേ?
ഞാനെന്നും പറയാറുണ്ട് ഇപ്പൊ അതിലെ കൂടെ പോയാൽ മതിയെന്ന്.
ആരാ വിശക്കുന്നു? ദീപക്ക് വിശക്കുന്നു. ചീ നല്ലപോലെ പോട്ടെ, വിശക്കട്ടെ.
വിശക്കുന്നുണ്ടെങ്കിൽ കുളിക്കണമെന്ന് പറഞ്ഞിട്ട് നീ എന്നെ കുളിക്കാത്തെ?
കുളിക്കുന്ന പടം കണ്ടിട്ട് മതി.
എന്നാ ശരി.
വട്ടുണ്ടോ കുളിക്കാൻ? 24 മണിക്കൂർ ചുമ്മാ ഇരുന്ന് കുളിക്കാൻ. മനസ്സിലായോ? ഒന്ന് റിപ്പീറ്റ് ചെയ്യണോ?
ആ, ഇന്ന് രാവിലെ ഇച്ചിരി വെയിലുണ്ട്.
അപ്പൊ കുളിക്കപ്പേ? ഏ? ഡാഡി മാമി മാമി കുളിച്ചോ? ഞാൻ കുളിച്ചില്ല.
നീ കുളിച്ചില്ലേ?
ഞാൻ കുളിച്ചു. ചേച്ചി കുളിച്ചോ?
ആ
മീനെ കുളിച്ചു. ക്യാമറ എവിടെ? അപ്പൊ ഇവിടെയാണ് ക്യാമറ.
കഴിച്ചോട്ടെ.
ആ തിന്നാ സമയം. എന്നാ താമസിച്ചേ?
ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ.
നീ അല്ലേ ടീച്ചറല്ലേ വിളിച്ചേ?
അത് ഞാൻ വിളിച്ചു.
നീ വിളിപ്പിച്ചാണോ ടീച്ചറിനെ കൊണ്ട്?
Alexa, close for the night.
ഇല്ല, എന്തല്ല കാറ്റാണല്ലോ.
എന്നാ എടുത്ത് വലിച്ചെറിയുന്നേ?
എന്നാ പണിയാടി? എന്നാ പയ്യെ നൈസായിട്ട് താഴെ ഇട്ടുണ്ടോ?
എല്ലാം ഈ നാരായണ ഈ ക്രിയ ചെയ്യുക. മറിക്കാം.
നീ എവിടെ പോവാ?
അമ്മ ഫോൺ ചെയ്തിട്ട്
ആ പൈസ ചേച്ചൻ കൈ വെച്ചാൽ മതി.
തരാം.
ഏ
അത് വേണം.
ഓ ഞാന് എന്നാ മോനെ വേണ്ടാ, ബായി ഉണ്ട്, ഇതുണ്ട്.
നീ
തയ്യക്കടയിൽ പോവാ, നാരായണ തയ്യക്കട കൂടി നടന്നാ പോയോ? വെറുതെ തിന്നും കുളിച്ച് കളയുന്നല്ലാതെ ഒരു പണിയും ഞാൻ ചെയ്യത്തില്ല. ആ മോള് അമ്മ സംസാരിച്ചോ?
രണ്ടെടുത്തോളാൻ പറഞ്ഞു.
എവിടുന്ന്? അതിനകത്ത് ഞാനെങ്ങനെ രണ്ടെടുക്കുന്നത്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചേച്ചാ എന്നോട് പറഞ്ഞ സംഭവം ചെയ്തേച്ചാൽ മതി.
ഓ പിന്നെ എല്ലാം ചേച്ചാൻ വഹിക്കാൻ എന്നാ
അതൊന്നും എനിക്കറിയത്തില്ല. ചേച്ചാ എന്നോട് പറഞ്ഞു അങ്ങ് ചെയ്തേച്ചാൽ മതി.
എന്താ ആവശ്യം? 400 ഞാൻ അവളെ കൊടുത്ത, ഞാൻ കൊടുത്തു.
എവിടെ?
ഞാനങ്ങ് കൊടുത്തന്നേ അല്ല, പിന്നെ എന്താ പറയാ, അത് മതി.
ഒന്നുമല്ല, അവള് മേടിച്ച് തരുമല്ല. ഞങ്ങൾ ഞങ്ങളോടുള്ള കണക്ക് കുറച്ച് എനിക്കുണ്ട്. അതിട്ട് ഞങ്ങൾ ചങ്കിനകത്ത് കൊള്ളുന്ന പരിപാടിയാണ്.
ഞാനൊന്നും പറഞ്ഞില്ല എന്റെ ദൈവമേ.
ആ
നിന്നോട് ആരാടി പാവ എടുക്കാൻ
മറ്റേ
ആ
പോയി നോക്കിക്കോടി.
പിന്നെ പോടി.
ഒരു ഉറക്കക്കാരി.
ഉറക്കം പറഞ്ഞ എന്തിനാന്നറിയോ? തലയിലെ കെട്ട് വരാൻ ജോലി പോടി.
എണീറ്റ് പോടി, പോടി എണീറ്റ്.
വിളക്ക് കത്തിക്കാൻ നേരം കിടക്കുന്നത്.
ഏ, തലയാട്ടുന്ന വീഡിയോയോ? തലയാട്ടുന്ന വീഡിയോയോ? എന്നാട്ട്.
എനിക്കിഷ്ടപ്പെട്ടു തലയാട്ടുന്നത്.
ആണോ? ആണോ?
ആ
ആഹാ, എന്നാ താട്ടിക്ക്.
പോണ്ട ഗേറ്റ് തുറക്കണം.
നീ തുറക്ക്.
ചേച്ചി അപ്പ നമ്മൾ തുറക്കും. എന്നിട്ട് നമുക്കൊരു പാല് തുറന്നു. ഇതിനൊക്കെ പാല് കുടിക്കണ്ടേ?
പാലൊക്കെ ഞാൻ മേടിച്ചില്ലേ?
ഇതൊക്കെ നാളെ നല്ല മധുരമുള്ള തൈര് വെച്ചാൽ തൈര് തൈര് നല്ല പുളിയുള്ള തൈര് മേടിക്ക്.
മധുരമുള്ളത്. ആ,
പഞ്ചസാര ഇട്ട് കൊടുക്കാനായിരിക്കും.
അപ്പേ വാ, അപ്പേ
ഞാനില്ല.
അപ്പേ കോഴിയുണ്ട്,
കോഴിയല്ല, താറാവ്.
എന്നാ താറാവുണ്ട് പുറത്തു. അപ്പയും കൂടെ വരുവോ? അപ്പനൊക്കെ ആ ചെടിയിൽ കോഴിയുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ നിന്നോട്ടെ. കൊത്ത്.
തയ്ക്കാൻ കൊടുത്തേക്കുന്നതാണോ? തയ്ക്കുന്നതാണല്ലോ. അവിടെ ഇരിക്കുക കടയിൽ.
അപ്പൊ ജയമ വരുവോ? അപ്പ ആ
ഇപ്പോഴെങ്കിലും വരികയല്ലേ, താമസിക്കും. ബാ പോവാം, ബാ.
മൂന്നെണ്ണ.
നീ എന്നാ അവിടെ ഇരുന്നോ, ഞാൻ പോവാം.
അതെ ജയമ
ആ ആ ശരി,
എനിക്ക് പോയപ്പോ
പിന്നെ പോ.
നിക്ക് നിക്ക് നിക്ക്.
ജയന്തിയാ, ജയ അടിപൊളി. നീ നിന്നെ ഏ
മാറി പുതിയത് വന്നേ, പുതിയത് വന്നു.
നാരായണി പോണു.
പുതിയ ക്യാമറ ആണോ?
ആ ആ
എനിക്ക് നോട്ടെ,
അവിടെ പോയി.
എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഓ പുതിയതാ.
ഉടനെ റബ്ബർ ബാൻഡ് ചുറ്റി ഒരു ഇതും ചുറ്റി പണ്ടവിടെ
അത് ഞാൻ ഉച്ചക്കൂടെ പറഞ്ഞു, വൃത്തികെട്ട ഇത്രയും വില കൂടിയ സാധനത്തിനകത്ത്
എടാ അത് വെച്ചെങ്കിലേ എനിക്ക് സ്റ്റാൻഡ് വെക്കാൻ പറ്റത്തുള്ളൂ ഞാൻ ഉദ്ദേശിക്കുന്ന രീതി. അല്ലെങ്കിൽ
അത് വേറെ വല്ല അമ്മേ
8
എന്താ വെട്ടാ
വെഡിങ് ആനിവേഴ്സറി ചിലവുണ്ടല്ലോ.
17 18 19 20 21 22 23 24 8.
എട്ട് എന്നാ ഒന്നുമില്ല. കേക്ക് മുറിക്കുന്നുണ്ടോ?
ഞാൻ മുടി വെട്ടാൻ വേണ്ടി വന്നപ്പം കട അടച്ചിട്ട് പോയത്.
നീ എവിടെ മുടി വെട്ടാൻ വന്നേ?
അവിടെ സ്റ്റാൻഡിൻ്റെ ആ നട കയറി വരുന്നു.
താഴേന്ന്.
എന്നിട്ട്
എന്നിട്ട് ഞാൻ അതിനെ കയറി വരത്തില്ലേ? ഞാൻ ആ ജോലി ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, ഞാൻ 10 10:30 ആയിട്ട് കയറി വന്നപ്പോൾ ഒരു മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ തന്നെ കയറി വരും.
നമുക്ക്
ആകുലതയാടി മാതാവിനും പുത്രിയെ കുറിച്ചുള്ള.
ആ എന്തോ ചുമ്മാ ആകൂലതാ. നാട് മൊത്തം അങ്ങോട്ട് അറിഞ്ഞു ഞാനിപ്പോൾ രാത്രിക്ക് വന്നു. എന്തിന് ആർക്ക് വേണ്ടി ചന്തു?
അതിന് നീ എന്തിനാ വിഷമിക്കുന്നത്? നാട്ടുകാരുടെ ചെലവില്ല എന്നെ
അതുകൊണ്ടല്ല, അതുകൊണ്ടല്ല, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാ നാട്ടുകാർ മൊത്തം.
എന്നിട്ടിപ്പോ അവൻ ഇവള് വണ്ടിക്കും വന്ന് നിന്നെ എവിടത്തെ ഇവൻ കണ്ടേ? ഇവനെ എവിടെ കണ്ടേ?
ഞാൻ രാജാനോട് വരുമ്പം,
ഞാൻ ചോദിച്ചത് അച്ഛൻ്റെ മോളും ഇല്ലായിരിക്കും.
ആ
ഞാൻ രാജനോട് വരുമ്പോഴേക്കും ഇവൻ കൂടെ പോയി വാസം ചെയ്തു. രാജനോട് ഹായ് പറഞ്ഞു പോയി. ഞാൻ ഇവരെന്നാ പറ്റിയത്? അല്ല അമ്മേ, അല്ല ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് എന്നെ വരാൻ അറിയത്തില്ലേ?
ഇത് ഈ പറഞ്ഞാ കേക്കണ്ടേ?
അപ്പൊ ഇത് എന്ത് ഈ നാണം കെടുത്തുന്നത്? ഈ നാട് മൊത്തം അറിയണം, എനിക്ക് പേടിയാന്ന് അറിയിക്കണോ?
അല്ല, പേടിയാന്ന് അറിഞ്ഞിട്ടില്ല, ഞാൻ ചുമ്മാ.
പിന്നെ എന്തിനാ അങ്ങ് നടന്നു പോന്നേ?
പിന്നെ
ലോ മൊത്തം അറിഞ്ഞിപ്പോ എനിക്ക്
പിന്നെ
ശ്യാമളമ്മ എവിടെ പോയതാ?
പേടിയാന്ന് ഓർത്ത്. എന്തുവാ ഇത്?
പറഞ്ഞാൽ കേൾക്കണ്ടേ? ഞങ്ങൾ എന്തോരം പറഞ്ഞെന്നറിയോ? ഇവിടെ ബഹളമായിരുന്നു, അലമ്പും ബഹളവും കാരണം ഞാൻ പിന്നെ പറഞ്ഞ് എന്നോട് പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൾ എന്നെ ഓടിക്കുമെന്ന് പറഞ്ഞു. ചെന്നാ
എന്നോട് പറയാം, നിന്റെ ബ്ലൗസല്ലേ തയ്പ്പിക്കാൻ കൊടുത്ത് നീ വരാൻ പറഞ്ഞു.
അമ്മ എനിക്ക് തന്നെ വരാൻ, ഞാൻ രാജനോട് പയ്യെ നടന്നു കയറിയാ.
നീ വരുമെന്ന് എനിക്കറിയാം.
സ്പീഡ് വന്ന രാജനോട് ഞാൻ പുള്ളിക്ക് കാല് വയ്യാത്തതല്ലേ?
വരുമെന്നറിയാം, എന്നാലും ഒന്ന് കളിയാക്കാൻ വേണ്ടി വന്നെന്നുള്ളൂ.
എന്തിനീ വരാറ്? എന്തിന്?
എന്നെ കാര്യത്തില്ല അത്.
നീ അന്നേരം വരികയല്ലെന്ന് ഓർത്തു.
എനിക്ക് പാമ്പിനെ ഒഴിച്ച് ബാക്കി എനിക്ക് ഒരു പേടി.
ഇപ്പൊ കയറി വരുവാണെ വരികയായിരുന്നു. ഇപ്പൊ താമസിക്കല്ല, ഇപ്പം പറഞ്ഞു അവിടെ ഇരിക്കുകയാണ്.
12 മണിക്ക് വരാൻ എനിക്ക് പേടിയില്ല കൂടെ.
ആര് പറഞ്ഞു?
ദാണ്ട അവൻ.
എത്ര നേരം മുമ്പ് പറഞ്ഞു?
ചുമ്മാ ശ്യാമള ഇനി ന്യായീകരണത്തിന് വേണ്ടി എന്നാക്കെ പറയുന്ന.
പിന്നെ ന്യായീകരണത്തിന് ഞാൻ ചോദിച്ചേടാ ചോദിച്ചാൽ പറഞ്ഞു അവിടെ ഇരിക്കുക, ഇതുവരെ ആയില്ലെന്ന് പറഞ്ഞു.
എപ്പം
ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
കൂടാതെ ഞാൻ അയാളൊന്ന് നോക്കിക്കൊണ്ടിരിക്കുവാ, എവിടെയാണെന്നറിയാം. ചുമ്മാ നാണം കേട്ടോ.
കാണിച്ച്
ശ്യാമളമ്മ എവിടെ പോയതാ?
നിന്റെ അപ്പനൊരു പെണ്ണിനെ കാണാനായിട്ട്.
നിങ്ങൾക്ക് എന്തൊരു പിന്നെ
അത് കൊള്ളാം.
ശ്യാമളമ്മ എവിടെ പോയതാ?
അതെല്ലൊക്കെ രസം. അതല്ല, ഒരു സാധനം അവിടുന്ന് വന്നിട്ട് പോലും കണ്ടില്ലെന്ന്.
നീയോ മുടിടാണെങ്കിൽ കുമാറിനടുത്ത് പോയി വെട്ടിയാ പോരെ?
ഞാൻ മനഃപൂർവ്വം വിചാരിച്ചേക്കുന്നേ,
അല്ല,
കുമാറിനടുത്ത് പോയി വെട്ടിയാ പോരെ?
മനഃപൂർവ്വം വിചാരിച്ചേക്കുന്നേ.
രാജേട്ടനുള്ളതുകൊണ്ട് അധികം ശ്രദ്ധിച്ചില്ല.
ആ അല്ലേലും ഒരു രാത്രി ഒരു പെണ്ണ് നടന്നു പോകുമ്പോ വണ്ടി നിർത്തി ജയപ്രഭയാണോ ചോദിക്കാൻ പറ്റുമോ?
ഈ വഴി പോകുമ്പോ എന്റെ പെങ്ങളാണോ നോക്കാം.
എന്നാലും ഇവിടെ അടാ നിന്നെ ഞങ്ങളൊക്കെ
എവിടെ പോയതാ?
അതൊരു പോയിന്റാണ്.
ഇതുണ്ട് നിന്റെ അമ്മ ചുമ്മാ ഇറങ്ങിയത് ഞാൻ.
പക്ഷെ ഈ പാതിരാത്രിയൊക്കെ നീ ഇറങ്ങി നടക്കുന്നു ഞാൻ വിചാരിച്ചു.
ചേച്ചി എവിടെ പോയതാ?
ഇവര് താഴെ വരെ പോയത്, അവിടെ പോയത്.
ഇറങ്ങി നടക്കും. നീ എന്നാ വിചാരിച്ചേക്കുന്നേ? ഇങ്ങനെ ഇറങ്ങത്തില്ല. ഇങ്ങനെ ഞാനൊരു സ്ഥലത്ത് ഞാൻ ഇറക്കി വിടത്തില്ല.
പേടിയാണോ നിനക്ക്?
എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ പോന്നെ. ഞാൻ പോവും.
ഇതൊക്കെ എന്നെ മറുപടി പറഞ്ഞു, അതിലൊക്കെ പറയാലേ.
ഞാനെന്നാ പറയാ,
നല്ല അല്ലേ മോതിരം? ആറടി മോതിരം ഇവിടെ കടന്നു കിട്ടിയത്. എന്റെ ആറയാന്നൊരു പിടിയില്ലേ ഈ സാധനം. ഞാൻ പറയാം
ഇവിടെ കടന്നിട്ട് ആ ഇത് അന്ന് എനിക്ക് മിസ്സായി പോയ സാധനം.
ആ അതെ അതെ അതെ, അതിന്റെ ഞാൻ പറയുന്നില്ല.
ആണ്ടാ
അപ്പൊ ഞാൻ ബൈക്കിൽ കയറട്ടെ.
അതെന്റെ മോതിരവാ.
എടി, ഇത് ചിലപ്പോ കൊണ്ട് ജ്വല്ലറി കൊടുത്തു ചിലപ്പോ ഒറിജിനൽ
അങ്ങനെ വെച്ചിട്ട് കയറിയാ വീഴും.
അങ്ങനെ കയറല്ലോ മോനെ.
ബ്ലൂ ഡയമണ്ട് ആണെങ്കിലോ.
ശ്യാമമ്മ, ശ്യാമമ്മ എവിടെ പോയതാ?
പിന്നെ പിന്നെ ചോദിച്ചോണ്ടിരിക്കുന്നല്ലേ.
ശ്യാമളമ്മ എവിടെ പോയതാ?
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ എവിടാ പോയെന്ന്. എവിടെയാ എവിടെയാ പോയെ?
എവിടെ പോയി? ജയമ്മ കൂട്ടിക്കൊണ്ട് പോയതാ.
ആ പിന്നെ നീ ചോദിക്കുന്നേ.
അല്ല, ജയമ്മ നേരത്തെ വന്നത്.
അത് ആറയുടെ കല്യാണം കഴിഞ്ഞ ആഴ്ച
നീ എന്നടാ കഴിഞ്ഞ ആഴ്ച വരാഞ്ഞടാ?
വൈകിട്ടിടല്. ആരുടെ
കല്യാണം മുരുകന്റെ, സുരേഷിന്റെ അനിയന്റെ.
മുരുകന്റെ കല്യാണമായിരുന്നോ?
ആ.
അയ്യ, മുരുകനെ കെട്ടില്ലായിരുന്നോ?
ഇല്ല.
രണ്ട് വ്യത്യസ്തമായ ചോദ്യങ്ങളായിരുന്നു.
ഏ?
ദാണ്ടെ.
ആ അതെ.
ആ റെക്കോർഡിങ്, ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാനിവിടെ ഉള്ളേ.
അതെന്നാ?
പറഞ്ഞ അവിടെ ഇങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ പലതും സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങളൊന്നും കേൾക്കണ്ട. ആ ഹലോ. ആ.
ഇട്ട് നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ
ഇവിടെ വെട്ട് വേണ്ടെന്ന് പറഞ്ഞായിരുന്നു, സാരമില്ല.
ആ
കേട്ടിട്ടോ.
ഇല്ലല്ലേ, ഇത് അറിയാവുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
വെട്ട് വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്, പ്ലെയിൻ മതി.
വേണ്ടെന്ന് പറഞ്ഞാ ഇവിടെ
അത് ശരി.
ആ ലൈനിങ് അവരെടുത്തതിന്റെ തയ്യലക്കൂലും കൂടെ 400 രൂപ.
അയ്യോ, അത് അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോഴേ പറഞ്ഞോളൂ കേട്ടോ. ഇനിയിപ്പോ അത് മിണ്ടായിരിക്കണ്ട.
1800 രൂപ. 2000 രൂപയ്ക്കാണെങ്കിൽ റെഡിമേഡ് ഉണ്ടായിരുന്നു.
അപ്പൊ പൊളിച്ചേക്കാം, പൊളിച്ചേക്കാം
ആണോ? 1800 രൂപയോ മൊത്തം?
1800 രൂപ മൊത്തം.
മാമ മാമ
കേട്ടോ.
ഞാൻ ലൈറ്റ് മാറ്റത് തലവേദന എടുക്കുന്നു.
ശരി ശരി, ഞാൻ റെക്കോർഡിങ് ഡിലീറ്റ് ആക്കട്ടെ.
പപ്പ എന്നാ എത്ര? 1000 രൂപയോ?
ശരി.
1000 രൂപ. പിന്നെ തരിക 200 അല്ലേ തരുള്ളൂ. വേണ്ട.
അൺലോക്ക് റെക്കോർഡ് ചെയ്യാമോ?
മുഖത്തോട്ട് അടിക്കലിക്ക തലവേദന.
കേട്ടാ മാമ, ഞാൻ മാറ്റി പോക്കണം. അപ്പ കേഴുമാത്തി പോണം.
വേണ്ട,
കേഴുമാത്തി ആരുണ്ട്?
ആരുമില്ല.
ആരോ ഉണ്ട്.
അല്ലല്ലേ?
ഈ ഇരുട്ടത്ത് നിന്നേ കാണാനാ.
ഇല്ല,
നിന്നെ കാണിക്കാല്ല, ഞാൻ അവരെ കാണിക്കാൻ കൊണ്ടുവന്നതാ.
അതിനല്ലേ ഞാൻ നാളെ ഇടും.
അങ്ങോട്ട് വരുമല്ലായിരുന്നോ ഞങ്ങൾ?
എന്താടാ
വലിയ രസമൊന്നുമില്ല.
ആ, അങ്ങനല്ലേ പറയത്തുള്ളൂ.
ഇത്? ഇങ്ങനൊന്നും അല്ല. അയ്യോ, ഇങ്ങനെ ഇടിക്കാനല്ലേ.
ഇങ്ങനൊന്നും അല്ലടി,
കുറച്ച് കഴിയുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ മറ്റേ അവളെ ഇതൊന്ന് പിടിച്ച് സ്കൂളിൽ ചെന്ന്
ഇങ്ങനൊന്നും അല്ലടാ, ഇതന്നെ ഇങ്ങനെ.
ഇവളാള് കുഞ്ഞല്ലേ?
കഴിയുമ്പോൾ കുഞ്ഞൊന്നുമല്ല, അവളെ പോലെ ഒരു സ്ത്രീ. അവള് സ്ത്രീയെ, ഹേ സ്ത്രീയെ.
ഓ, കുഞ്ഞാ.